ഒരു കെയർ അസിസ്റ്റന്റിന്റെ റെസ്യൂമെ ഏറ്റവും പ്രൊഫഷണലായി എങ്ങനെ ബിൽഡ് ചെയ്യാം? നിങ്ങൾക്ക് ഈ ഫീൽഡിൽ പ്രയർ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ പോലും രണ്ടേ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ CV വളരെ പ്രൊഫഷണലായിട്ട് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളണ്ടിയറിംഗ് എക്സ്പീരിയൻസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. കെയർ അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എമ്പതി, കമ്പാഷൻ ഇതുപോലത്തെ സ്കിൽസ് ഒക്കെ ഒരുപാട് ആവശ്യമുള്ളൊരു മേഖലയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളണ്ടിയറിംഗ് എക്സ്പീരിയൻസിലൂടെ ഇത്തരം സ്കിൽസ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ കഴിയും. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ട്രാൻസ്ഫറബിൾ സ്കിൽസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റൊരു ഫീൽഡിലാണ് എക്സ്പീരിയൻസ് എങ്കിൽ പോലും അതിലെ ചില സ്കിൽസ് നമുക്ക് ഇതിലേക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ സെയിൽസ് ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരാളാണെങ്കിൽ ലിസണിംഗ് സ്കിൽസ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇങ്ങനെ ചിലത് നിങ്ങൾ അവിടെ അക്വയർ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നമ്മൾ വേറൊരു ഫീൽഡിലാണ് വർക്ക് ചെയ്തതെങ്കിൽ പോലും അതിവിടെ ബെനിഫിറ്റ് ആയി വരികയാണ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കെയർ അസിസ്റ്റന്റിന്റെ CV ഏറ്റവും പ്രൊഫഷണൽ ആയിട്ട് ബിൽഡ് ചെയ്യാൻ സാധിക്കും. Highly ATS friendly and professional ആയിട്ടുള്ള ഒരു റെസ്യൂമേ ആണോ നിങ്ങൾക്ക് ആവശ്യം? ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.